മണ്ടോ, ഞാൻ ഇറങ്ങണേ.
നമ്മൾ ഈ പ്രദേശത്തെ ആദ്യത്തെ ഗൾഫുകാരനാ. അറിവും വിവരമില്ല മനുഷ്യനാ.
ആഹാ ഉണ്ണിയേ,
ആ ഉണ്ടല്ലോ.
എന്താ ഉണ്ണിയേ, എന്താ?
മൂന്നാ മൂന്നാല് ദിവസമായി നിങ്ങളെ കാണാൻ ഞാനിങ്ങനെ വിചാരിക്കുന്നത്.
ആ വാ വാ കേറി.
അല്ല അല്ല, ഇനി ഇരിക്കുന്നില്ല, പോറ്റ് കുറച്ച് തിരക്കുണ്ട് ചേട്ടാ.
ആ അല്ല ഇരിക്കാ ഇരുസം.
വേണ്ട ചേട്ടാ.
ആ
എങ്ങനെ ഗൾഫ് പോക്കെല്ലാം മതിയാക്കി നാട്ടിൽ തന്നെ കൂടിയാ?
ഗൾഫൊക്കെ മതിയാക്കി ഇങ്ങോട്ട് പോന്നു.
ഓ
ഇനിയിപ്പോ കുറച്ച് സ്ഥലമൊക്കെ എന്തേലും നോക്കണം, എന്നിട്ടൊരു വീട് വെക്കണം.
ആ
ഇതിപ്പോ വാടകയ്ക്കാണല്ലോ.
ഞാനേ
ആ
ഇവനിപ്പോ പ്ലസ് ടു നല്ല മാർക്കോടെ പാസ്സായല്ലോ. അതെ, ഈ ആഹായ് ഗൾഫ് വേണ്ട, ഉപരിപഠനം എന്താണ് വേണ്ടതെന്നുള്ളൊരു ചിന്തയില് സത്യേട്ടനോട് ചോദിക്കാൻ വന്നതാണ്.
ആ ഗൾഫിൽ ഗൾഫിലേക്കൊന്നും വിടണ്ട, വേണ്ട. ആ
അല്ല, സത്യേട്ടന് മോനെ എഞ്ചിനീയറിംഗ് ഇപ്പം നാലാം വർഷത്തല്ലേ, അതെങ്ങനെയാണ്?
ഉം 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 അതെ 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 ബെസ്റ്റാ.
ഏ
ഓ എഞ്ചിനീയറിംഗ് ബെസ്റ്റാ, എടുത്തോട്ടെ, അതാ നല്ലത്.
അല്ല, അതിൽ ഈ എഞ്ചിനീയറിംഗ് ഏതാണ് എടുത്തത് എന്നുള്ള ഒരു സംഭവം ഉണ്ടാവും.
അവനോ?
ആ മെക്ക മെക്ക എന്താ?
അവൻ മെക്ക.
Mechanical engineering.
ഓ, mechanical engineering, അത് അത് നല്ലതാ അല്ലേ?
ആഹാ നല്ലതാ നല്ലതാ, അത് എടുത്തോട്ടെ.
അതെ. അല്ല അല്ല സത്യേട്ടാ, അല്ല എ ഇല്ലേ,
ആ
A I T.
I T ഇല്ലേ? അല്ല ചേട്ടാ, ഈ I ടിയിൽ എ ഉണ്ടല്ലോ, അതെങ്ങനെയായിരിക്കും?
ആ അത് മതി, വേറെ ഒന്നും നോക്കണ്ട, അത് ഫിക്സ് ചെയ്തോ.
അത് മതി.
അത് ഫിക്സ് ചെയ്യാല്ലേ?
ആ ആ
അല്ല ചേട്ടാ, കാലം മാറുമ്പോ ഈ എയും കുന്തും എല്ലാം അങ്ങോട്ട് പോവല്ലോ.
ആ ആ അത് പോവും,
അപ്പോ ഇവന്റെ കൂട്ടുകാരൻ പറഞ്ഞു എന്താ മോനെ, ആ മറൈൻ എഞ്ചിനീയറിംഗ് എങ്ങനെയാണ്?
മറൈൻ എഞ്ചിനീയറിംഗ്.
അത് മതി. ഇനി വേറെ ഒന്നും നോക്കണ്ട, അതെടുത്തോ.
അല്ല
എവിടെ പോയാലും ജോലിയാ,
സത്യേട്ടൻ ആദ്യം പറഞ്ഞു സത്യേട്ടൻ്റെ മോനെടുത്ത എഞ്ചിനീയറിംഗ് ബെസ്റ്റ് എന്ന്, രണ്ടാമത് പറഞ്ഞു I T A I ആണ് ഏറ്റവും ബെസ്റ്റ്.
ബെസ്റ്റ്. അതെ
സത്യേട്ടൻ ഇപ്പം പറയുന്നത് മറൈൻ എഞ്ചിനീയറിംഗ് ആണ് ഏറ്റവും ബെസ്റ്റ്.
അതെ,
എൻ്റെ ചെക്കന് ഈ മൂന്നെണ്ണത്തിലും ഒരേ വർഷം ചേരാൻ പറ്റില്ലല്ലോ.
അത് പറ്റില്ല.
പറ്റൂല.
ആ
ഏതാണ് ബെസ്റ്റ്?
ഉണ്ണിയെ, ഒരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരു നല്ല എക്സ്പെർട്ടിനെ കണ്ടിട്ട് അയാളുടെ അഭിപ്രായം എന്താന്നുള്ളതും കൂടെ ഒന്ന് ചോദിക്കാം.
ഓ
എന്താ അഭിപ്രായം?
നിങ്ങളെ വീട്ടത്തിന്റെ മുറ്റത്തുനിന്ന് എത്രയും വേഗം പോകുന്നതാണ് എൻ്റെ അഭിപ്രായം. ആ വന്നേ.
പിന്നെ എന്ത് എന്തിനാ ഇങ്ങോട്ട് വന്നതാടോ?
മൂപ്പരോട് അഭിപ്രായം ചോദിക്കാൻ നമ്മളോട് ഇങ്ങോട്ട് അഭിപ്രായം ചോദിക്കുന്നത് ഒരു നിലപാടില്ലാത്ത മനുഷ്യൻ. ചോദിക്കാൻ വന്നാൽ നമ്മൾ വേണം ചവിട്ടാൻ.
എന്തേ?
ഇല്ല, ഞാൻ ഈ സ്ഥലേ ഇത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്, വാങ്ങിക്കണേ.
ആഹാ, അത് ശരി. ആഹാ,
ആ നമ്മളിവിടെ വീട് വെക്കാനുള്ള ഒരു പരിപാടിയില്ല.
ആണാ?
ആ എവിടെ?
ഞാൻ ദേ മൂന്നാല് വീട് അപ്പുറത്താണ്.
ആ അത് ശരി. ആ ഹാ ഹാ ഹാ
വാങ്ങിച്ചാ അഡ്വാൻസ് കൊടുത്താ?
വാ, ഇല്ല, അഡ്വാൻസ് കൊടുത്തിട്ടേ ഉള്ളൂ.
ആ ആ രജിസ്ട്രേഷൻ ആയില്ല അല്ലേ?
ആ ആ ഇല്ല, ആവണേ ഉള്ളൂ. ഞാൻ ച- കുറച്ചു കാലം ഗൾഫിലായി.
ആഹാ.
ആ പിന്നെ ഇപ്പൊ ഇനിയിപ്പോ അങ്ങോട്ട് പോണില്ല.
ഓഹോ.
ഇനിയിപ്പോ നാട്ടില് ഇവിടെ സ്ഥിരമാകാൻ പോവാ. ആ ഈ- ആ ആ ഇത് ഈ അയൽപക്കക്കാരൊന്നും കുഴപ്പമില്ലല്ലോ?
ആ, അത് നന്നായി. ഈ അടുത്ത് പരിസരത്ത് അങ്ങനെ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണല്ലോ.
അത് ശരി. ആ, എന്നിട്ട് ഉടനെ ഉണ്ടാ വീട്?
ആ ഉടനെ നോക്കണം എന്ന് വിചാരിച്ചിട്ടാണ്.
അത് ശരി. ആ ആ പരിസരത്തിനെ കുറിച്ച് ചോദിച്ചല്ല, ഇപ്പൊ സത്യം പറയണമല്ലോ സാറിനോട്.
ഉവ്വ്. ഏ
സാറേ, ഞാൻ ഉൾപ്പെടെ മുഴുവൻ നാറികളാണ് ഈ പരിസരത്ത് താമസിക്കുന്നത്.
ആ
ഒരു മനുഷ്യൻ ഒന്ന് നന്നായി കാണുന്ന ഒരുത്തനും ഇഷ്ടമല്ല.
ആ
നമ്മളൊന്ന് രക്ഷപ്പെട്ടിങ്ങോട്ട് വരാൻ നേരത്തെ ഇവന്മാരുടെ മുഖം കണ്ടവർക്കും നമ്മളെടുത്ത ലോണൊക്കെ അവൻ പണിയെടുത്ത കാശിനെ അടക്കണേന്ന്. ഇങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ മുഖം മാറ്റി കളയുന്നു ഊളയൊക്കെ.
ആ ആൾക്കാര്.
ഏയ്, നല്ല ആളുകൾക്ക് പറ്റിയല്ല സാറേ.
അത് ശരി.
പിന്നെ ഇപ്പൊ താമസിക്കണ വീട്ടിൽ എങ്ങനെയാണ്? കിണറുണ്ടാ?
ഇപ്പൊ ഞാൻ വാടകയ്ക്കാണേ.
കിണറുണ്ടോ അവിടെ?
കിണറുണ്ട്.
ആ, അപ്പൊ സാറ് ഇവിടെ താമസിക്കുമ്പോ ആ കിണറും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരും.
അല്ല, നല്ല വെള്ളം കിട്ടുന്ന സ്ഥലമാണോ?
നല്ല വെള്ളം ഉപ്പാണേ, ഉപ്പ് വെള്ളമാണ്, പാറയുമാണ്.
ഉപ്പ് വെള്ളം ആണോ?
ഇപ്പൊ ആ ഡോക്ടർ പുള്ളി ഇവിടെ തറക്കല്ലിട്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞതാണ്, സാറേ അതിന് നിക്കല്ലേ, ഇത് വെറുതെ കച്ചറ ഡീസന്റ് മുക്കെന്നാണ് ഇതിന്റെ പേര്.
ആ ആ
ഓ, എല്ലാ ഊളകളാ താമസിക്കണം, അവിടെ വെക്കല്ലേ എന്ന് പറഞ്ഞു.
അത് ശരി.
ഇപ്പൊ ദേ പുള്ളി അത് അടച്ചിട്ടുണ്ട് പോയി, വെള്ളം കിട്ടണില്ല. ഉപ്പ് വെള്ളത്തിലൊക്കെ കുളിച്ചാൽ മുടി ചകിരി പോലെ ആവൂലേ?
അയ്യോ, അങ്ങനെയാണെങ്കിൽ അത്
ഒന്നുകൂടി ആലോചിക്കണല്ലോ ഈ ഗൾഫ്.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമായിരുന്നു ഇത്.
സാറിപ്പൊ ഇവിടെ ഈ കാശ് മുടക്കണ നേരത്ത് ആ പൈസ കൊണ്ടുപോയി വല്ല കായലിൽ കെട്ടിത്താത്തിയാ പിന്നെയും സമാധാനം ഉണ്ടാവും. ഇത് മേടിച്ചാ പിന്നെ സാറിന് കിടന്നുറങ്ങാൻ പറ്റില്ല. സാറ് വീട് വെക്കാനാണെങ്കിൽ ഒന്ന് മാറ്റി ആലോചിക്കണതാണ് നല്ലത്.
ഉം, ഇപ്പൊ അഡ്വാൻസും കൊടുത്തു പോയി.
അഡ്വാൻസ് ഇപ്പൊ തിരിച്ചു തരുമല്ലോ ചോദിച്ചാ. ഇത് ഒരുപാട് കാലമായി വിൽക്കാനിട്ടിട്ട് പിന്നെ ഒരാളും എടുക്കാതെ ഇങ്ങനെ കിടക്കുകയല്ലേ.
അതല്ലേ? ആഹാ.
അമ്മേ, അമ്മേ, ആ ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ,
എന്തേ?
ഇങ്ങോട്ട് വാ അമ്മേ.
എവിടെ?
ഇവിടെ ഉണ്ട് അമ്മേ.
ഇതെന്താ മോള് കയറിയിരിക്കണെ?
നമുക്കേ ഒരു ടൂറ് പോയാലോ?
ടൂറ് പോവാനോ?
അതെ, ഊട്ടിയിലേക്ക്.
എവിടെ? ഊട്ടി പോവാനോ?
പിന്നെ ഊട്ടിന്ന് അങ്ങനെ നാടുവാണി വഴി പോയിട്ട് അങ്ങനെ വരാലോ.
എടാ, നിനക്ക് വഴിയൊക്കെ അറിയാമോ?
എനിക്കെന്താ പറയാ, നമ്മുടെ അച്ഛനല്ലേ കൂടെ.
ആ, അച്ഛനോട് പറഞ്ഞാ നടക്കില്ല മോനെ.
മണ്ടു എവിടാ?
ആ, ദേ ഇവിടെ ഉണ്ട് ചേട്ടാ. ബാ ബാ, ഇരിക്കേ. അതെ, ദേ ഇവനിപ്പൊ പറയണേ ഊട്ടിയില് ടൂറ് പോണെന്ന്.
ഉം.
അതെ മാമ, എന്താ മാമന്റെ അഭിപ്രായം? നമുക്ക് പോയാലോ? ഞാൻ ഇപ്പൊ ആലോചിച്ചാളൂ മാമനെയും കൂട്ടിട്ട് പോവാന്ന്.
നിന്നെ ഇപ്പൊ പഠിക്കുന്ന സ്കൂളിലെ ബോർഡിങ്ങിലോട്ട് മാറ്റുന്നതിനെ കുറിച്ച് നിന്റെ അമ്മ ഒരു അഭിപ്രായം എന്നോട് പറഞ്ഞു. അതിനെക്കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
അതെ, അളിയനെവിടെ? ആ അളിയനൊന്ന് വിളിക്കോ?
ഇവിടെ ഉണ്ട്. എന്തായിട്ടാ?
ഒന്നും പറയണ്ട.
ഏ
ഇവർക്ക് എന്തിന്റെ സൂക്കേടാണെന്ന് എനിക്കറിഞ്ഞൂടാ.
എന്തു പറ്റി?
എടേ, ആ സുമേഷിന്റെ സ്ഥലം നമ്മൾ അഡ്വാൻസ് കൊടുത്തില്ലേ, അതിപ്പോ അഡ്വാൻസ് തിരിച്ചു വേണമെന്ന് ചോദിച്ചേക്കാ.
ആ തിരിച്ചു വേണമെന്നോ?
ആന്നേ,
എന്നോടൊന്നും പറഞ്ഞില്ല.
ഇത് ആരോട് പറയുന്നത്? ആരോട് ചോദിച്ചിട്ടാണ്?
അതെ
എനിക്കറിയില്ല ഇത് എന്താണ് ഈ അളിയന്റെ ഉദ്ദേശം എന്നുള്ളത്.
ദേ ദേ ചേട്ടൻ വന്നേക്കുന്നു.
ആ അളിയാ, എന്താ അളിയാ? ഉം?
അളിയാ, സത്യത്തിൽ എന്താണ് അളിയന്റെ ഉദ്ദേശം?
ആ എന്തേ?
നമ്മൾ എന്ത് പറഞ്ഞിട്ടാണ് സുമേഷിന്റെ അവിടെ സ്ഥലം പോയി നോക്കി, ആ ഇത്രയും നല്ലൊരു സ്ഥലം അവിടെ പോയി നോക്കി നമ്മൾ അഡ്വാൻസും കൊടുത്ത് അടുത്ത ആഴ്ച നമ്മളത് പ്രമാണം ചെയ്യാമെന്നും പറഞ്ഞിട്ട് വന്നതല്ലേ? അതിന്റെ മുന്നാധാരം പിന്നാധാരം തണ്ണീർത്തടം അല്ല എല്ലാം ഉറപ്പ് വരുത്തിയിട്ടല്ലേ നമ്മളത് ചെയ്തത്. പിന്നെ എന്തിനാണ് അഡ്വാൻസ് പൈസ തിരിച്ചു വേണമെന്ന് പറഞ്ഞു?
ആ സ്ഥലം അത്ര നല്ലതല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് പൊതുവെ.
ഓ,
എന്ത് നിങ്ങൾ ഈ പറയണേ? എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ ഈ കാര്യം.
അത് ഞാനതവിടെ അന്വേഷിച്ചപ്പോ അങ്ങനെ പൊതുവെയുള്ള അഭിപ്രായം അതാണ്. പിന്നെ ആ വീട്ടുകാരുണ്ടല്ലോ, അവര് അടുത്തുള്ള അയൽവക്കായിട്ട് വരേണ്ട ആളുകളൊക്കെ അവരൊന്നും നല്ല രീതിയിലുള്ള ആളുകളല്ല, മോശമാന്നാണ് പൊതുവെ.
അവിടെ പൊന്നും വിലയാണ് അവിടെ സ്ഥലത്തിന്റെ വില. അതിൽ തന്നെയാണ് നമ്മൾ പോയി സുമേഷിനെ കാല് പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ആ വസ്തു അയാൾ തരാന്ന് പറഞ്ഞത്.
ഉം.
ഇപ്പൊ ആൾക്കാർ അവിടെ സ്ഥലം കിട്ടാൻ ഓടിക്കൊണ്ട് നടക്കുകയാണ്.
എന്നാ പിന്നെ അവരോട് വന്നിട്ട് ഈ സ്ഥലം വാങ്ങിച്ചോളൂ പറ.
ഒക്കട മൂട് ഞാൻ വല്ലതും
നിങ്ങളിപ്പോ അവിടെ പോയിട്ട് ആരോടാ ഈ അന്വേഷിച്ചത്? അതൊന്നും അറിയട്ടെ.
അളിയത് ആരാ അളിയനോട് പറഞ്ഞു ഇവിടെ അവിടെ കൊള്ളുന്ന
എന്നോട് പറഞ്ഞത് അവിടുത്തെ ഒരു ആ ഒരു പ്രദേശത്തുള്ള ഒരു കക്ഷിയാണ് Pyari.
ആ പ്രദേശം ആള് അത് ആ ആ ബെസ്റ്റ് അത് പറ.
Pyari Pyari. ഏ
അവനുണ്ടല്ലോ ഈ പ്യാരി എന്ന് പറയണവൻ അവിടെ സ്ഥലം വാങ്ങാൻ വരുന്നവരെ എല്ലാരും മുടക്കിക്കൊണ്ടിരിക്കുക. കാരണം വെച്ചാൽ അവൻ ആ സ്ഥലത്തിൽ നോട്ടമുണ്ട്. അവനുണ്ടല്ലോ അവിടെ ഉള്ളതിൽ ഏറ്റവും പേട്ട് ഈ പ്യാരി എന്ന് പറയുന്ന ഒരുത്തനെ, ബാക്കിയെല്ലാം നല്ല ആൾക്കാരാ.
അല്ല, എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം തോന്നിയില്ല കേട്ടോ. കാരണം മൊത്തത്തിൽ മൂപ്പരുടെ ഒരു പെരുമാറ്റം എന്നൊക്കെ കണ്ടപ്പോ നല്ലതാന്ന് എനിക്ക് തോന്നിയത്. ഞാൻ
അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്താ അളിയന്റെ ഉദ്ദേശം? അവിടെ വീട് വെക്കാനുള്ള ഐഡിയ ഉണ്ടോ ഇല്ലയോ?
അല്ല, ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഇപ്പൊ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോ ഇപ്പൊ നമ്മളൊന്നും കൂടി ആലോചിക്കേണ്ടതാണ്. ഇനി ഒരു കാര്യം ചെയ്യാം. ഇപ്പൊ ഈ പ്യാരി എന്ന് പറയുന്ന കക്ഷി മോശക്കാരനാണ്, അയാളുടെ സ്വഭാവം ശരിയല്ല എന്നാണെങ്കിൽ നമുക്ക് ആ പ്രദേശത്തിന് ഉള്ള ഏതെങ്കിലും ആളുകളോടൊന്ന് അഭിപ്രായം ആരായാം, ഇയാൾ എങ്ങനെയുണ്ട്, എന്താണ് ഇയാളുടെ ഒരു അഭിപ്രായം എന്നുള്ളത് ചോദിക്കാം. എന്താണ് എന്റെ അഭിപ്രായം? ഏ അല്ല, ഈ അഭിപ്രായം ഇത് പറഞ്ഞിട്ട് പോ.
ഞാനേ പ്രായമല്ല കൊലക്കട മൂട്.
അപ്പൊ എന്താ ഒരു കാര്യം ചോദിക്കുമ്പോ അതിലൊരു അഭിപ്രായമില്ലേ?
നിങ്ങളോട് അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് മനസ്സിലായി ചേട്ടന്.
ആദ്യമായിട്ടെന്നെ മനസ്സിലാവും.
ഞാൻ എന്തെങ്കിലും പറഞ്ഞ കൂടി പോവും.
എനിക്ക് മനസ്സിലാവണില്ല നിങ്ങൾ പറയണത്. ആളുകളുടെ അഭിപ്രായം ചോദിച്ചു, നല്ല അഭിപ്രായങ്ങളാണെങ്കിൽ നമുക്ക് അത് എടുത്തൂടെ? എന്താ അഭിപ്രായം ചോദിക്കണ കൊണ്ട് കുഴപ്പം?
നിങ്ങൾ അഭിപ്രായം ചോദിച്ചോണ്ട് ഇവിടെ ഇരുന്നോ?
ഏ നീ ഒന്ന് പറഞ്ഞിട്ടോ?
എന്തിനെ പറ്റി നിനക്ക് കേൾക്കണ്ടതെന്ന് പറഞ്ഞേ?
ഒന്നുമില്ല എന്റെ പൊന്നോ, വെറുതെ കത്തിയും കൊണ്ട്.
ആ.
എന്താ നിന്റെ അഭിപ്രായടാ?
എനിക്ക് എന്താ അഭിപ്രായം? അച്ഛന്റെ അഭിപ്രായം തന്നെ എന്റെ അഭിപ്രായം.
ആ ചെക്കന്റെ ബുദ്ധി പോലും ഇല്ല മറ്റുള്ളവർക്ക്. പിന്നെന്ത് പറയണ്ട, എന്താ കാര്യം?
പോ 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 അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. എന്താ ഇവിടെ കിടന്ന് തിരിഞ്ഞളിക്കണേ? മനുഷ്യന്മാർക്ക് നടക്കാനുള്ള സ്ഥലമല്ലേ ഇത്?
നായപ്പറമ്പാന്ന് തോന്നുന്നു.
സാറേ നോക്കണേ.
ഇത് നല്ല സ്ഥലമാണല്ലോ.
അതല്ലേ കണ്ണായ ആണ്.
ചതുപ്പൊരിത്തിരി ഭാഗത്തുള്ള ബാക്കി പാറ തന്നെയാ.
ആ
ഞാൻ ഇവിടെ രണ്ടു മൂന്ന് പണിയെടുത്തില്ലേ, അത് അപ്പുറത്തെ പണിയൊക്കെ ഞാൻ എടുത്താ.
അതല്ലേ?
ആ തറ നോക്കി നോക്കി.
ഇതിപ്പോ ഇതിന്റെ ഈസ്റ്റ് എവിടെ വരിക?
ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോവാ, ഹൈവേ തൊട്ടടുത്താ.
ആകെ തുണി വിലക്കാണ് കിട്ടിയിട്ടുള്ളത്.
ലാഭം വീട് വെച്ചാണ്ടല്ലോ.
എന്റെ ലാഭം തന്നെ.
അതപ്പോ ആ വീട് കണ്ടില്ലേ, അതേപോലെ ഇവിടുന്ന് അങ്ങോട്ട് ഫേസ് ആക്കി കൊടുത്താല് അടിപൊളി വീട്.
ആ അതെ അതെ, നന്നായ സ്ഥലല്ലേ.
എന്താ പരിപാടി?
ഏ അല്ല, ഞങ്ങള് കുറ്റിയടിക്കാൻ വേണ്ടി വന്നാണേ.
എന്താ പരിപാടി? ആ ഹാ ഹാ അല്ല, അപ്പൊ ഓണറാ?
മൂപ്പര് വരും, ഇപ്പൊ വരും. മൂപ്പര് വിളിച്ചിട്ട് കിട്ടില്ല.
ഇല്ല, പുള്ളി വരില്ലേ?
ഏ അത്
പുള്ളി വരില്ലാന്ന്. ഞാൻ പുള്ളിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അതയാൾക്ക് മനസ്സിലായിട്ടുണ്ട്.
എന്ത് കാര്യം?
ഇതെന്താ ക്രിക്കറ്റ് കളിക്കാൻ പോണേ?
അല്ലത് കുറ്റിയടിക്കല്ല. എന്താ എന്താ കാര്യം? മൂപ്പരെന്താ പറഞ്ഞേ?
ഏ നിങ്ങളാരാ?
ഞാൻ കോൺട്രാക്ടറാണ്, ഇത് എഞ്ചിനീയർ.
ആഹാ, അപ്പൊ അറിഞ്ഞൂടെ കാര്യങ്ങള്?
ആ എന്താ കാര്യം? എന്താണ്
എൻ്റെ പൊന്ന് സാറ്, ഇവിടെ വീട് വെക്കാൻ നല്ല സ്ഥലമല്ലേ ഇത്.
എന്താ കാര്യം?
അത് ഈ പണ്ട് കാലത്ത് ഈ പരിസരത്ത് മുഴുവൻ ഈ വസൂരി പടർന്നു പിടിച്ചേ.
ആ
അപ്പൊ ഒരു ദിവസം നൂറും നൂറ്റമ്പതും പേര് മരിക്കും. അപ്പൊ ഈ ഇത് പടരണ കൊണ്ട് ആ വീടിന്റെ വാതിക്കിട്ട് കത്തിക്കാൻ പറ്റില്ല.
ആ
അപ്പൊ എല്ലാ ബോഡിയും കൂടി കൊണ്ടുവന്ന് ഇവിടെ ഡംപ് ചെയ്തിട്ട് ഇവിടെ ഇട്ടാണ് ഇത് കത്തിച്ചേച്ചത്. ഇത് ശവപ്പറമ്പായിരുന്നു പണ്ടത്തെ.
അതേ, എല്ലാ സ്ഥലത്തും ഉണ്ടാവും അന്നെ പോലത്തെ ഒരു മുടക്കികള്, സ്ഥലം എടുക്കാൻ മുടക്കികള്.
ഈ നാട്ടിലെ സ്ഥലം മുടക്കിയ
ആ അല്ല, കാര്യം മനസ്സിലായി.
ആ, ഞാൻ ഉള്ള കാര്യം പറഞ്ഞുള്ളൂ.
ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. ഞങ്ങൾ ഈ ഷോപ്പറമ്പിൽ മൂപ്പർക്ക് വേണ്ടി വീട് വെക്കും, സത്യേട്ടന് വേണ്ടിയിട്ട് കേട്ടോ.
അനുഭവിച്ചോ, അല്ല നമ്മളിവിടെ താമസിക്കണതും അനു ഏ
ആ അത്രേ ഉള്ളൂ. ചെല്ലല്ലേ, എന്റെ പണിയെടുത്തോ, പൊയ്ക്കോ മോനെ.
നമുക്ക് ടേപ്പ് അവിടെ നിന്ന് പിടിച്ചോ കേട്ടോ.
അവിടെ അവിടെ നിന്ന് പിടിക്കട്ടോ.
ആ ആ മൂലയിൽ നിന്ന് പിടിച്ചോ.
ആ അപ്പൊ സാറേ കിഴക്ക് അവിടെയാണേ.
അത് കിഴക്ക് അവിടെയാണ്.
ആ
ആ
ആ കിഴക്ക് അവിടെയാണ്, തെക്കോട്ട് എടുക്കാൻ നോക്കിയാൽ മതി.
ഇങ്ങോട്ട് വാ, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. എനിക്ക് ഈ സ്ഥലത്തിൽ വല്ല കണ്ണുണ്ടോ?
ഏ
ഈ സ്ഥലത്തിൽ വല്ല കണ്ണുണ്ടോന്ന് ഇങ്ങോട്ട് നോക്ക്.
വില വില കൊണ്ടൊത്തില്ലല്ലോ.
ആ അതുകൊണ്ട് ഒത്ത് മൂപ്പർക്ക് മൂപ്പരെടുത്തുണ്ട് കേട്ടോ.
നോക്ക്,
ഈ എന്റെ പണി നോക്ക്, ചെല്ലുന്നല്ലേ.
ശരി എന്നാ എങ്ങാടാണ് ദർശനം വെക്കണം?
ഏ ഇങ്ങോട്ട് തന്നെയാ, ഫേസ് ഇങ്ങോട്ട് തന്നെയാ.
ഫേസ് ഇങ്ങോട്ടാ വരിക.
ആ അപ്പഴേ ഈ കുറ്റി അവിടെ വെച്ചോ. സാറേ എവിടെ ആദ്യം അടിക്കേണ്ട എവിടെയൊന്ന് പറഞ്ഞു കൊടുക്കി.
നമുക്കേ ആ ആ മൂലയിൽ നിന്നിട്ട് പിടിക്കാം.
ഞാൻ മൂപ്പരെ ഒന്നുകൂടി വിളിക്കട്ടെ.
ആ ഒന്നുകൂടി വിളിച്ചു നോക്കും.
ഷേ, ആള് ഫോൺ എടുക്കില്ലേ സാറേ? എന്താ കാണിക്കണേ?
അല്ല, ഞാനത് ഇത് നോക്കിയത് അതിന് വെറ്റ് എവിടെയാണ് ഡ്രൈ എവിടെയാണെന്നുള്ളതേ.
ആ ആ ആ
ഫൗണ്ടേഷൻ ഒന്ന് സ്ട്രോങ് ആക്കി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല.
ഇത്രയേ ഉള്ളൂ.
ആ വേറെ പ്രശ്നമൊന്നുമില്ല.
ഇതൊക്കെ ഇവനൊക്കെ ഇടങ്ങേറ് സാധനമാണേ.
അതെല്ലാ നാട്ടിലും ഉണ്ടാവും. ഇരിക്കണില്ലേ പോയിട്ട്.
ഇങ്ങാട് നീങ്ങി വരട്ടെ, അപ്പൊ ബാക്കി എന്തായാലും.
ഇജ്ജ് എന്റെ പണിയെടുത്തോ, ഞങ്ങള് പണി പണിയെടുക്കണ്ട്. ഒരു പണിക്കും പോകരുത് കേട്ടോ. ആ വസൂരി വന്ന ചത്ത കൂട്ടത്തിൽ ചാവണ്ടേനുമായി, അതിൽ ചത്തവും ഇല്ല.
അതെ അതെ, നീ ശല്യം ഉണ്ടായിരുന്നില്ല.
ഡോ ഡോ ഡോ, അന്നോട് ഇപ്പൊ കുറ്റി അടിക്കാൻ പറഞ്ഞ അവിടെ. എടത്തിന്റെ ആള് വരട്ടെ, ഗ്രഹനാഥൻ വരണ്ടേ, എന്നിട്ടല്ലേ അടിക്കല്. അവിടെ വെക്ക്.
അല്ല, ഇതിനൊരു മുഹൂർത്തവും സമയം കാലമൊന്നുമില്ലേ?
ഏ പത്തര മണി പറഞ്ഞാണ് സാറേ, പത്തരക്ക് മുമ്പ് ഒരു ഫാമിലി ആയിട്ട് എത്താന്ന് പറഞ്ഞാ.
പത്തര മണി കഴിഞ്ഞില്ലേ? പത്തര കഴിഞ്ഞില്ലേ?
ആ അതാകുമ്പോ ശരിയാ.
ഒന്നുകൂടി വിളിച്ചു നോക്കൂ, ഒന്നുകൂടി വിളിച്ചു നോക്കൂ.
തേങ്ങ വേണല്ലോ. ഇനി മൂപ്പര് പറഞ്ഞ മാതിരി എന്തെങ്കിലും അബദ്ധം ഉണ്ടാവും ഇവിടെ.
അത് ഉണങ്ങിയ തേങ്ങ വീഴുന്നത് സാധാരണ അല്ലേ?
ആണ്, നിങ്ങൾ നോക്കി, ഞാനൊന്നുകൂടി വിളിച്ചോട്ടെ.
മുന്നോട്ട് പോകും നേരം തന്നെ പിന്നോട്ട് വലിയുന്നെന്തേ, ഒന്നൊന്ന് തീരുമ്പോഴേ തന്നെ വേറൊന്നു കേറും വയ്യേ. ചുമ്മാതെ പോകും പൊല്ലാപ്പെല്ലാം പിന്നാലെ കൂടുന്നെന്തേ, നന്നായി പോകും വണ്ടിക്കയ്യ വല്ലാത്ത കാലം തന്നെ.
കളിയൊന്ന് ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മുഖത്തോട്ടോ കളിയാ.
എന്താണ് അളിയാ
എന്താണ് ഇത്? പിള്ള കളിയാണ്. നാഴികയ്ക്ക് നാൽപ്പത് തൊട്ട് അഭിപ്രായം മാറ്റിയാ തോന്നിയ ദിവസം കാണിക്കാന്ന് പറഞ്ഞാൽ ആൾക്കാരെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
ഇത്? ഒന്ന് രണ്ട് ആൾക്കാർ അഭിപ്രായം കൂടെ കൂടുതൽ ചോദിച്ചു എന്ന് വിചാരിച്ചിട്ട് എന്താണ് ഇപ്പൊ പ്രശ്നം? ഏ
ഇപ്പൊ അഭിപ്രായം ചോദിച്ചു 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 ചോദിച്ച് വീട് വെക്കാൻ പോണില്ല അതന്നെ.
ആ
എന്റെ മണ്ട് വീട് വെക്കില്ല നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ. വീട് വെക്കുന്നുണ്ട്, അത് നന്നായിട്ട് വെക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ.
അതിങ്ങനെ ചോദിച്ചു ചോദിച്ചു ചോദിച്ച് നടക്കൂലെന്നേ. ഇത്രയ്ക്ക് ആലോചിക്കാൻ എന്തെന്നാ?
ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ആലോചിച്ചിട്ട് തന്നെ ചെയ്യണം. ആ തന്നെ
നിന്നോടെ പണ്ട് ഞാൻ നല്ലപോലെ ആലോചിച്ചിട്ട് തീരുമാനം എടുക്കാൻ പറഞ്ഞിട്ട് നീ കേട്ടില്ലല്ലോ, അനുഭവിച്ചു നീ.
അതൊക്കെ ഇവിടെ പറയേണ്ടതാ ഇപ്പൊ.
ആ അയാൾ
ഉം വിളിച്ചേർന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ എടുത്തില്ല.
അന്തസ്സുണ്ട് അയ്യോ.
അതെ, നോക്കണ്ട.
ആ
അല്ല സത്യേട്ടാ, എത്ര പ്രാവശ്യം ഞാൻ നിങ്ങളെ വിളിക്കണേ, നിങ്ങൾ എവിടെയാണ്? ഫോൺ എടുക്കാത്ത നിങ്ങള്?
ആ ഞാൻ ഫോൺ അത് കണ്ട്, അത് എവിടെ കണ്ടില്ലേ ഫോണ്?
അതെ, പത്തര മണിക്ക് കുറ്റിയടിക്കാൻ അവിടെ ഞാനും എഞ്ചിനീയറും കുറ്റിയടിക്കുന്ന ആളുമാണ് കാത്തിക്കുക. നിങ്ങൾ കുടുംബ ദൂരം എത്തിയില്ല.
ആ അതെ, അല്ല അല്ല മൊയ്തു, അത് നമുക്ക് ഇതിനകത്ത് ചെറിയൊരു ചേഞ്ച് ഉണ്ട്.
ഇറങ്ങി വേഗം പോയി കുറ്റിയടിക്കാൻ നോക്ക്. ചേഞ്ചോ?
ആ
എത്രാമത്തെ ചേഞ്ചാണിത്?
അത് അത് ആ ഇപ്പോഴുള്ള ആ പ്ലാൻ ഉണ്ടല്ലോ, അത് ശരിയാവില്ല.
ആരാ പറഞ്ഞത്?
ഞാൻ
അതെ എന്റെ ഇത് ഞാൻ രാവിലെ ഏഴ് മണിക്ക് വിളിക്കണ വരെ ഒരു അഭിപ്രായ വ്യത്യാസമില്ലായിരുന്നു.
ആ ഞാൻ എട്ട് മണിക്കാ വിളിച്ചത്. ഞാൻ നമ്മുടെ കണ്ണൻകുട്ടി ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു അടുത്ത ആളുണ്ട്. അപ്പൊ മൂപ്പരെ ഒന്ന് വിളിച്ചു ചോദിച്ചു. പുള്ളിക്കാണെങ്കിൽ ഈ വീടിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ്. അപ്പൊ ഒരു അഭിപ്രായം കൂടി അറിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഈ രണ്ട് നില വീട് ഇപ്പൊ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുഴപ്പമാന്നാ പറയണത്.
അല്ല, മൂപ്പരിപ്പ എന്താ പറഞ്ഞിട്ട് നിങ്ങളടുത്ത്? എന്ത് കുഴപ്പോ?
അല്ല, കുട്ടികളൊക്കെ വേറെ വഴിക്ക് പോയി കഴിഞ്ഞാല് പിന്നെ അത്രയും ഭാഗം അവിടെ വെറുതെ കിടക്കേണ്ടി വരും. അതാരും നോക്കില്ല. ഇവളാണെങ്കിൽ ആ ഏരിയയിലേക്ക് പോവില്ല. അപ്പൊ പിന്നെ അത് നഷ്ടല്ലേ. അപ്പൊ അതിലേക്ക് നല്ല നിങ്ങൾ താഴെ ഒരു ഗ്രൗണ്ട് ഫ്ലോർ മാത്രം മതി, അതിനകത്തൊരു നാല് റൂമുള്ള മുറി, മുറികളുള്ള അങ്ങനത്തെ ഒരു വീട്.
എന്റെ മന്മത, ഈ ഒരു കാര്യം മനസ്സിലാക്കണം.
ഏ
ആ എഞ്ചിനീയറെ വിളിച്ച കുറ്റിയടിക്കുന്ന ആളെ വിളിച്ചിട്ട് പത്ത് മണിക്ക് ഞാൻ ആ പറമ്പിൽ വന്ന് നിൽക്കുക, അറിയോ?
ഏ ഏ
എന്റെ മൊയ്തു, ഞാനിന്ന് വില്ലേജിലും വേറെ ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങൾ അത് മുടക്കിട്ട് ഞാനിവിടെ വന്ന്.
ഇനിയിപ്പോ എന്താ, ഞാൻ എന്താ വേണ്ട, ഞാൻ നിൽക്കണോ പോണോ? നിങ്ങൾ അത് പറയും.
ഞാൻ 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 എഞ്ചിനീയർ എന്ന് വിളിക്കട്ടെ, എന്നിട്ട് പുള്ളിയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കട്ടെ. നമുക്ക് താഴെ ഗ്രൗണ്ട് ഫ്ലോർ മാത്രം മതി. എന്താ പ്രശ്നം വെച്ചാൽ മൊയ്തോ, കുട്ടികൾ ഇപ്പൊ മൂത്ത ആളെ എന്തായാലും വിദേശത്താവും, ഇവനും പോവും. നീ പോലടാ.
ഞാൻ പിന്നെ പോവാണ്ട്.
ആ അവ പോണ്ട്, അവൻ പോവും. അപ്പൊ അതാണ് നല്ലത്. എന്തായാലും ഞാൻ എഞ്ചിനീയറെ വിളിക്കാം.
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഈ വാടക വീട്ടിൽ നിൽക്കാൻ തന്നെ യോഗം, അല്ലാണ്ട് ഒരു വീട് വെച്ച് നിങ്ങൾ ഈ അടുത്ത കാലത്ത് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ഏ അങ്ങ
എന്തിനപ്പ ഇത് മാറ്റി വെക്കണേ? പോയി കുറ്റി അടിക്ക്.
എങ് രണ്ട് നില വേണ്ടെന്ന് പറഞ്ഞ പിന്നെന്തിനാണെന്ന്?
ഇപ്പൊ ഇത്രയും ആലോചിച്ചിട്ടല്ലേ അത് വരച്ചത്.
ഏയ് അത് ശരിയാവില്ല.
അതെ, നിങ്ങൾ കുടുംബകാര്യങ്ങൾ നിങ്ങൾ കൂടി തീരുമാനിച്ചോളി. ഇനി എപ്പോഴാ കുറ്റി അടിക്കണ വെച്ചാൽ അപ്പനെ വിളിച്ചാൽ മതി.
ആ
ഞാൻ ആദ്യം ആ എഞ്ചിനീയറെ അയാളെ വിളിച്ചെന്ന് പറഞ്ഞേക്കട്ടെ, അവർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കണല്ലോ.
ആളെ ഞാൻ ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചു പറയാം.
വേണ്ട, നിങ്ങൾ വിളിക്കണ്ട, നിങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കൂല.
ആ ആ മൊബൈലിൽ ഇടുന്നുണ്ടാവും ഉണ്ട് ഉണ്ട്, അത് ശരി തന്നെ.
മൂന്ന് പ്രാവശ്യം ഞാൻ വിളിച്ചാൽ നിങ്ങളെ മൊബൈൽ നോക്കി നിങ്ങൾ. ആ എന്നാ മനുഷ്യനെ വേണ്ടാത്ത ഓരോ കാര്യങ്ങളിലൊക്കെ വിട്ട്
ആ
മൊയ്തു മൊയ്തു നിൽക്ക്, ഞാനും വരുന്നുണ്ട്.
എന്തൊക്കെ പണി ഉപയോഗിക്കട്ടെ, ഞാനിങ്ങനെ നടക്കണം എന്നറിയാം.
അല്ല, എന്താ അറിയോ, ഇതിപ്പോ പണി പോയിട്ടൊന്നുമില്ല.
ആ പണി പോവില്ല.
ആ പിന്നെന്താ, ഇത് കഴിഞ്ഞിട്ട് പിന്നെ മാറ്റി വരച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ തന്നെ ചെയ്തൂടെ?
ആയിക്കോട്ടെ.
ആൾക്കാരെ മെനക്കെടുത്തൽ വേറെ പണിയില്ല. മൊയ്തു ഞാനും വരുന്നുണ്ട്, നിങ്ങൾ നിൽക്ക്.
അല്ല അല്ല നിക്ക്, നമുക്ക് അതൊന്ന് വരച്ചു നോക്കിയിട്ട് അതിന്റെ ഒരു പ്ലാനും കൂടി, എന്താ അയാളിന്റെ അഭിപ്രായം കൂടി അറിയാലോ.
അല്ലല്ലേ, നാളെ രാജേന്ദ്ര മൈതാനത്തൊരു സമ്മേളനം നടക്കുന്നുണ്ട്.
ഏ
അവിടെ കുറച്ച് ആൾക്കാർ വരും. അവിടെ പോയി അവരുടെ കൂടെ അഭിപ്രായം ചോദിച്ചിട്ട് അളിയൻ കാര്യങ്ങൾ തീരുമാനിക്കാം.
എന്ത് രാജേന്ദ്ര മൈതാൻ എന്താ പറഞ്ഞു?
എന്താ പോവാനാ?
ഏയ് ഞാൻ ചോദിച്ചു ഒന്നുമില്ല, എന്ത് ഇവിടെ പോണ്. അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്ര ഇത്രയും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇവിടെ നടന്നു, എന്താ നിന്റെ അഭിപ്രായം?
എന്റെ അഭിപ്രായം, എനിക്ക് അവരെ പോലെ ഇറങ്ങി പോണമെന്നുണ്ട്, പക്ഷെ നിവർത്തിയില്ലല്ലോ.
ഏ
ഞേ.
അച്ഛൻ ചോദിക്കണ്ടല്ലോ അമ്മടെ എന്താ അഭിപ്രായം?
ആ നീ അവിടെ ഒന്ന് പറഞ്ഞ അഭിപ്രായം, വേറെ പണിയൊന്നുമില്ലല്ലോ.
ഓ ശരി.
എന്താടാ നിന്റെ അഭിപ്രായം?
എനിക്കിപ്പോ എന്താ അഭിപ്രായം? അച്ഛന്റെ അഭിപ്രായം തന്നെ എന്റെ അഭിപ്രായം.
ആ അതന്നെ, ഒരാളെങ്കിലും കാര്യം മനസ്സിലാക്കുന്ന ആളെ കിട്ടി, നന്നായി അത്.
എന്തോ ചെയ്യും.
ആ തോ സാറേ, ആ ഒരു ജാതി മറ്റേ പെയിന്റ് അടിച്ചിട്ടുള്ള വീട് അത് ഞാൻ കണ്ടു. ആ അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ, ആ കറക്റ്റ് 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 അതന്നല്ലേ? ഓ ഹോ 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 ശരി. ആ മോനേടാ കുട്ടി, നമ്മുടെ ആ സുഗതൻ സാറില്ലേ, ആ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു സുഗതൻ,
ആ ആ മറ്റേ ബാങ്കിന്റെ ബ്ലോഗൊക്കെ ചെയ്യുന്നത്.
ബ്ലോഗൊക്കെ ചെയ്യുന്ന ആ പുള്ളിക്കാരൻ്റെ വീട് എവിടെയായിട്ട് വരും?
ആ ആ, വീട് ഇവിടുന്ന് നേരെ പോവാ.
ആ
ആ, വളവ് കഴിഞ്ഞിട്ട് പിന്നെ ഏ, ചെറിയ റോഡുണ്ട്, പോയിട്ട് ലെഫ്റ്റിലെടുത്തിട്ട് മൂന്നാമത്തെ വീട്.
ആ മോനെ, എനിക്കങ്ങോട്ട് പോകണം.
ആ പൊക്കോട്ടെ
അല്ല ഇവിടെ ചളിയല്ലേ, ഇങ്ങനെ റോട്ടിലൊക്കെ നിന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ചൂണ്ടിട്ടുകൊണ്ട് ഇങ്ങനെ ശരിയാവും?
ചേട്ടാ, പൊക്കോ ചേട്ടൻ, മാറാൻ പറഞ്ഞാ മാറി തരൂലേ?
ആ അങ്ങനെ റോട്ടിൽ നിന്നിട്ട് അത് ചെയ്യാൻ പാടില്ല കേട്ടോ.
ഓ
ആ അതെ മോനെ കുട്ടാ, ഈ സുഗതൻ സാറിന്റെ വീട് എവിടെയാ ഈ ഭാഗത്ത്?
ആ ഏത് ഏത് സുഹൃത്തെ
ബാങ്കിലുണ്ടായിരുന്ന, ബാങ്കിൽ നിന്ന് ഇപ്പൊ റിട്ടയർ ചെയ്ത പുള്ളി, ബ്ലോഗൊക്കെ ചെയ്യണ സുഗതൻ.
ഈ വ്ളോഗൊക്കെ ചെയ്യുന്ന ആ ആ പുള്ളിയുടെ വീടല്ലേ?
ആ ഹാ അതെ അതെ, ഇവിടെ എവിടെയോ ആണ്.
ആ പുള്ളിയുടെ വീട് അല്ല, അങ്ങോട്ട് എവിടെ പോവാ? വീട്ടിലോട്ട് പോകണോ?
അതെ ഇവിടുന്ന് ഇവിടെ ഈ വഴിയല്ലേ?
അല്ല, ആ വഴിയല്ല, തെറ്റാണ്, ഇങ്ങോട്ടാണ് പോകേണ്ടത്.
ഏ
ആ ഈ ഈ റൂട്ടിൽ ചെന്നിട്ടേ മെയിൻ റോഡിൽ എത്തും.
അയ്യോ, ഇനിയിപ്പോ അങ്ങോട്ട് പോണോ?
ആ അങ്ങോട്ട് പോണം.
അങ്ങോട്ട് പോയിട്ട്
അങ്ങോട്ട് മെയിൻ റോഡിൽ എത്തിയിട്ട് റൈറ്റ് എടുക്കുക.
ആ അപ്പൊ മെയിൻ റോഡിൽ നിന്നാ ഞാൻ വന്നത്.
റൈറ്റ് എടുത്തിട്ട് മൂന്നാമത്തെ വീട്. ആരാ പറഞ്ഞോട്ടെ ഇങ്ങോട്ട്?
അല്ല ഞാനൊരു ആറേഴ് പേരോട് ചോദിച്ചു,
ഈ ആറേഴ് പേരും വേസ്റ്റാണേ.
അപ്പൊ ഇനി അങ്ങോട്ട് പോണോ?
പിന്നെ ചേട്ടാ അങ്ങോട്ട് തന്നെ പോണം, അതാണ് കറക്റ്റായിട്ടുള്ള വഴി.
ആണല്ലേ?
ഉം, വഴി മാറിത്തരാം.
ഇനി വേണ്ട വേണ്ട, അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല.
ആ
അപ്പൊ ഇതിൽ നേരെ പോയിട്ട് മൂന്നാ റൈറ്റ് എടു.
ഇത് നേരെ പോയിട്ട് റൈറ്റ് എടുക്കുക, മെയിൻ റോഡ് എത്തപ്പോ റൈറ്റ്. ഏ അവിടുന്ന് മൂന്നാമത്തെ വീട്, മൂന്നാമത്തെ വീട് എണ്ണിപ്പോയാ മതി.
ആ ഏ അവിടുന്ന് മൂന്നാമത്തെ വീട്.
ഒന്ന് രണ്ട് മൂന്ന്.
ആ ഹാ ഹാ ഹാ
കേട്ടാ, കിട്ടില്ലേ ഇങ്ങോട്ടൊന്നാ ഞാൻ കറക്റ്റായിട്ടുള്ള വഴി പറഞ്ഞുതരാം.
ഏ
അല്ല അത് കറക്റ്റാണത്.
അപ്പൊ ഈ വഴിക്ക് തന്നെയാണല്ലോ ഞാൻ വന്നത്. അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ അതാ പിന്നെ പച്ച വഴി മാറിയല്ലോ.
ഹലോ,
ആ സാറേ, ഞാനാണ് നേരത്തെ വിളിച്ച സത്യന സത്യശീലനാണ്.
I നിങ്ങളിത് എവിടെയാ?
ഞാനിപ്പോഴേ സാർ ആദ്യം പറഞ്ഞൊരു പച്ച വീടുണ്ടല്ലോ, പച്ച മതിലൊക്കെ ഉള്ള വീട്, അതിന്റെ മുമ്പിലാ നിൽക്കണേ സാറേ.
ആ പച്ചമതിൽ കഴിഞ്ഞാ?
അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് വന്നു സാറേ.
ആ, കുറച്ചും കൂടി മുന്നോട്ട് വരുമ്പോഴേ ആ ഇടതുവശത്തൊരു ചെറിയ വഴി പോണ കണ്ട.
അതിലെ കേറി വന്നിട്ട് ഒരു മെയിൻ റോഡിലേക്ക് കേറി. പിന്നെ പിന്നെ വേറൊരാൾ പറഞ്ഞു, അയ്യോ ഇതിലല്ല വരേണ്ടത്, ഇവിടുന്ന് തിരിച്ച് അങ്ങടനെ പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വന്ന വഴിനെ തിരിച്ച് അങ്ങടനെ വന്നു.
ഐ നിങ്ങളെന്തിനാ അത് വേറെ വല്ലവരോട് ചോദിക്കണേ? അപ്പൊ എന്റെ വീട് ഞാൻ നേരിട്ട് പറഞ്ഞപ്പോ പിന്നെ അതങ്ങോട്ട് കേട്ടാ പോരെ?
അതെ, അത് മതിയായിരുന്നു. പക്ഷെ ഓരോ അഭിപ്രായങ്ങൾ നമ്മൾ ചോദിച്ചു എന്ന് മാത്രം ആളുകളെ കണ്ടപ്പോഴേ
ഇപ്പൊ എത്ര പേരോട് അഭിപ്രായം ചോദിച്ചു?
ഞാൻ അഭിപ്രായങ്ങൾ ഇപ്പൊ ഞാനൊരു എട്ടൊമ്പത് പേരോട് ചോദിച്ചു.
ആ ആ ചോദിച്ചതിന്റെ ചുറ്റിക്കളി ഇപ്പൊ നടന്നില്ലേ?
അതെ, ആകെ ചുറ്റിക്കറങ്ങി. ഞാനിപ്പോ എന്താ വേണ്ടത്, എന്താ സാറിന്റെ അഭിപ്രായം?
നിങ്ങളെ ആ ചെറിയ വഴി കഴിഞ്ഞ വഴിക്ക് ഒരാളോട് ചോദിച്ചില്ലേ? ആ അവിടെയാണ് എന്റെ വീടുണ്ടായിരുന്നത്.
ഞാൻ ഇപ്പൊ പച്ച മതിലുള്ള ഗേറ്റിന്റെ മുമ്പിലാണ്.
അതെ, നിങ്ങളിപ്പോ അവിടെ തന്നെ നിക്ക് കേട്ടോ, വേറെ ആരോടും വഴി ചോദിക്കരുത്.
ഓ,
ആ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം വണ്ടിയായിട്ട്.
അപ്പൊ ഇവിടെ നിന്നാ മതിയെന്നാ സാറിന്റെ അഭിപ്രായം?
അവിടെ നിന്നാ മതി.
പൊതുവഴിയോ ഇടവഴി കുറുവഴി പെരുവഴി കയറി പോകുമ്പോൾ ദിശ മാറി പോകുന്നതിലേ അറിയാൻ വയ്യല്ലോ. പലതായും പലവിധമായും.
സാറേ നമസ്കാരം. നമസ്കാരം.
നിങ്ങളപ്പം എന്നെ വിളിച്ചാൾ സത്യശീലൻ എന്റെ മാഷ, അപ്പൊ ഞാൻ കറക്റ്റ് വഴി പറഞ്ഞു തന്നല്ലേ, പിന്നെ എന്തിനാ ഈ വല്ലോരോടും ചോദിച്ച് ഈ ചുറ്റിക്കറങ്ങാൻ നിൽക്കണത്?
അതെ അതെ, ആ അതെ അതെ. ഞാൻ ആളുകളെ കണ്ടു കഴിഞ്ഞപ്പോ അവരെ അഭിപ്രായം കൂടി ഒന്ന് ചോദിച്ചു.
എന്തപ്പ കാര്യം?
ബ്ലോഗൊക്കെ കാണാറുണ്ട് സാറേ.
അല്ല, അതെന്നെ കാണണമെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഗംഭീരാണ് ഗംഭീരാണ്, അസലാണ്.
ബാങ്ക് സംബന്ധമായ പല കാര്യങ്ങളെ സാധാരണക്കാർക്ക് അങ്ങനെ അറിയില്ല.
ആ അറിയില്ല അറിയില്ല അറിയില്ല.
അപ്പൊ അവർക്കൊരു ഗുണമായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം.
ഓ, ഓരോരുത്തരും ഇങ്ങനെ വേറെ വേറെ ആൾക്കാരുടെ അഭിപ്രായം ചോദിക്കാ ചെയ്യും.
അതെ അതെ, പിന്നെ അതറിയാലോ, അത് ഷെയർ ചെയ്യണം, നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യണം.
ആ അതെ, അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പൊ എന്താ കാണണമെന്ന് വിചാരിച്ചെന്ന് വെച്ചാലേ, ഞാൻ ഗൾഫിലായിരുന്നു കുറച്ചു കാലമായിട്ട്.
ഓ
അപ്പൊ ഇപ്പൊ അതൊക്കെ മതിയാക്കി ഇങ്ങോട്ട് പോന്നു. ഇപ്പൊ കുറച്ച് സ്ഥലമൊക്കെ നോക്കിയിട്ടുണ്ട്.
ആ
അപ്പൊ അവിടെ ഒരു വീട് വെക്കണം, ഒരു ഹൗസിംഗ് ലോൺ എടുക്കണം. അതിനെ പറ്റിയിട്ട് എന്താ സാറിന്റെ അഭിപ്രായം? എന്താ അഭിപ്രായം?
ഇപ്പൊ എത്ര റുപ്യ ലോൺ എടുക്കണ?
ഇപ്പൊ വീടിന് ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് രൂപയുടെ ഒരു വീടാണ് ഇപ്പൊ പ്ലാനിലുള്ളത്.
ആ,
അത് ഒരു ഇരുപത് ലക്ഷം അല്ല ഇരു ആ ഇരുപത് ലക്ഷം റുപ്യോളം ലോൺ എടുക്കണം.
ഇരുപത് ലക്ഷം ലോൺ എടുക്കണം. ഇപ്പൊ എത്ര വയസ്സായി? ഇപ്പോ അമ്പതായി.
ഇപ്പൊ അമ്പതായി. ആ
ഒരു ഇരുപത് ലക്ഷം ലോൺ എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോ ഞാൻ സർവീസിലല്ലാത്തോണ്ട് പറയുകയാണ്, അല്ലെങ്കിൽ പറയാൻ പാടില്ല.
ഓ ആ
ഈ ഇരുപത് ലക്ഷം ലോൺ എടുക്കുമ്പോ അത് അടച്ചു തീർക്കണമെങ്കിൽ, പലിശ അടക്കം അടച്ചു തീർക്കണമെങ്കിൽ ഒരു ഇരുപത് വർഷം വരും.
വരും വരും.
ഉം.
ഉം ഇപ്പൊ അമ്പത്.
ഇപ്പൊ എത്ര വയസ്സായിന്ന് പറഞ്ഞു? അമ്പത്.
ആ അപ്പൊ എഴുപതാവും.
അപ്പൊ എഴുപത് വയസ്സാവും സ്വന്താവാൻ.
ഉം വീട് നമ്മുടെ സ്വന്താവാ. ഉം
അതിലിടയ്ക്ക് എങ്ങാനും അടവെങ്ങാനും തെറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അത് ജപ്തി ചെയ്ത് പോവുകയും ചെയ്യും.
ആ ഔ ഔ നാണക്കേടാവും പോയി.
പിന്നെ നാണക്കേടായി, ഉള്ള മുതലും പോയി, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ഉം അപ്പൊ അതാണ് ഇപ്പൊ സാറിന്റെ അഭിപ്രായം.
ആ പിന്നെ അത് മാത്രമല്ല, എൻ്റെ അഭിപ്രായം ശരിക്കും പറഞ്ഞാൽ ഏതായാലും നിങ്ങളുടെ കയ്യിലൊരു എമൗണ്ട് ഉണ്ടല്ലോ, അത് നിങ്ങൾ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുക.
ഉണ്ട്. ആ
എന്നിട്ട് അതിൻ്റെ ഇൻട്രസ്റ്റ് കൊണ്ട് ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് സുഖമായിട്ട് താമസിക്കുക.
ആ
ആ അപ്പൊ ഒരു ബാധ്യതയില്ല.
അതപ്പോ സാറിന്റെ അഭിപ്രായം.
ആ ഇനിയിപ്പം മക്കൾക്കൊരു വീട് വേണമെങ്കിൽ അവരധ്വാനിച്ചൊരു വീട് വെച്ചോട്ടെന്നേ.
അതൊരു ഐഡിയ ആണല്ലോ സാറേ, അത് നല്ല ഐഡിയ ആണല്ലോ.
അതെ അതെ, നല്ല ഐഡിയ ആണ്.
ഈ ഇരുപത് ഇരുപത് ലക്ഷം റുപ്യ ബാങ്ക് കൊണ്ടുപോയിട്ട് അതിന്റെ പലിശ കിട്ടും.
അതെ.
അതാ സാറിന്റെ അഭിപ്രായം.
ആ പിന്നല്ലാതെ.
അത് മതി, നമുക്കിപ്പോ എങ്ങനെയാലും ജീവിച്ചാൽ മതിയല്ലോ.
ആ
ഇനിയിപ്പോ കുട്ടികൾ വരുമ്പോ അവര് വേണമെങ്കിൽ വേറെ വീട് വെച്ചോട്ടെ, അല്ലേ?
വെച്ചോട്ടെ, അല്ല പിന്നല്ലാതെ. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ട് വിളിച്ചാണോ എന്നെ?
അതാ നല്ലത്. ആ ഞാൻ ഇതൊക്കെ ഒന്ന് വേറെ അറിയണ ഒരാളോട് അഭിപ്രായം ചോദിച്ചാലല്ലേ നമുക്കത് മനസ്സിലാവുള്ളൂ. ആരോടെങ്കിലും ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ മനസ്സിലായില്ലേ? വീട്ടിലേക്ക് വരുന്നുണ്ടോ ഇനി?
വീട്ടിലേക്ക് ഇനി ഇപ്പൊ വരണില്ല ഞാൻ.
ഞാൻ നേരെ മാർക്കറ്റിലേക്ക്, ഇനിയിപ്പൊ അങ്ങോട്ട് വരുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഞാൻ വരാം, ഞാൻ വരാം സാർ.
ഇല്ലേ? അപ്പൊ ഞാൻ പൊക്കോട്ടെ എന്നാ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി കേട്ടോ. അപ്പൊ ഒന്ന് എന്താ അഭിപ്രായം വെച്ചാൽ അതുപോലെ ചെയ്യും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി.
ആ അതാ നല്ലത്. എന്തിനാണ് വെറുതെ ഉള്ള ലോൺ എടുത്തിട്ടുള്ള ഭാരം ഏൽക്കാൻ നിൽക്കണത്? ഒരു കാര്യം ചെയ്യാം, സാറ് പറഞ്ഞ പോലെ ചെയ്യാം, അതാ നല്ലത്.
ഹലോ.
അളിയാ, നമ്മളിപ്പോ ആ ലോണ് വെച്ചിട്ട് വീടെടുക്കുന്ന കാര്യമുണ്ടല്ലോ, അത് നമുക്ക് വേറൊരു അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ ആ എന്താ അഭിപ്രായ വ്യത്യാസം?
പുള്ളിക്കാരൻ പറഞ്ഞത് എന്താന്ന് വെച്ചാലേ, ഇപ്പൊ ലോൺ എടുത്തിട്ട് നമ്മൾ വീട് വെക്കേണ്ട കാര്യമുണ്ടോ?
ആ ആ
കാരണം ലോണ് വെക്ക എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു വലിയ ഭാരമാണ്, അത് തലയിൽ വരും, എന്തിനാണ് വെറുതെ വേണ്ടാത്ത പരിപാടിക്ക് നിൽക്കുന്നതെന്നാ പുള്ളി ചോദിക്കണത്.
ഇതിപ്പോ ഏത് എക്സ്പെർട്ടാണ് അളിയൻ്റെ അടുത്ത് പറഞ്ഞത്?
അത് നമ്മുടെ ആ സുഗതനുണ്ടല്ലോ, ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് ആ ബ്ലോഗൊക്കെ നടത്തുന്ന സുഗതൻ.
ഏത് സുഗതൻ? ആ മറ്റേ യൂട്യൂബിലൊന്ന് വായി തോന്നണ പറയണ ആള്.
വായി തോന്നണതല്ല, പുള്ളി അഭിപ്രായം നല്ല തന്നെയാണ്. പുള്ളിയുടെ അഭിപ്രായം എന്താ വെച്ചാല്, നമ്മളിപ്പോ വീട് വെക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുള്ള പൈസ ഉണ്ടല്ലോ, ആ പൈസ നേരെ നമ്മൾ കൊണ്ടുപോയിട്ട് ബാങ്കിലിടുക.
ആ ആ
ബാങ്കിലിട്ട് കഴിഞ്ഞാൽ അതിന്റെ പലിശ കിട്ടും. അപ്പൊ ആ പലിശ കൊണ്ട് നമുക്ക് സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാം. ഈ വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിൽ വാടകയും കൊടുക്കാം. കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ അവര് വീട് വെച്ചോട്ടെ എന്നാ പുള്ളിയുടെ അഭിപ്രായം.
ഇനി ഞാനൊരു കാര്യം അളിയനോട് പറയാം, അളിയ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം.
ആ
ഈ സുഗതൻ എന്ന് പറയുന്ന ആള് നല്ലൊരു അടിപൊളി രണ്ട് നില വീട് വെച്ചിട്ടുണ്ട്.
ആ ആ
ആ അതിന്റെ ഫ്രണ്ടിൽ ഒരു രണ്ട് മുറി കടയുണ്ട്, അത് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ഓ ഓ
അയാളുടെ രണ്ട് മക്കളെ വിദേശ രാജ്യത്ത് അടിച്ച് അയച്ച് പഠിപ്പിക്കണമുണ്ട്.
പഠിപ്പിക്കണ്ട്. ആ
എന്നിട്ട് അയാൾ പെൻഷൻ വാങ്ങിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കണമുണ്ട് കേട്ടാ.
ശരി, അതല്ലേ?
ആ പിന്നെ ഈ വീട് വാടകയ്ക്ക് താമസിക്കുന്ന കാര്യം ആളെയും പറഞ്ഞല്ലോ.
ആ ആ
അത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എങ്കിൽ പിന്നെ സുഗതൻ എന്തുകൊണ്ട് ആ കാശ് ബാങ്കിലിട്ടിട്ട് അയാൾക്ക് വീട് വെക്കണ്ടായിരുന്നല്ലോ, അങ്ങനെ താമസിച്ചാ പോരെ?
ആ അത് ശരിയാണല്ലോ.
ആ അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, നമ്മൾ ഈ സ്വന്തം വീട്ടിൽ കിടന്ന് ഉറങ്ങണ സുഖം കിട്ടൂല വല്ലവൻ്റെ വീട്ടിൽ കാശ് കൊടുത്തിട്ട് വാടകയ്ക്ക് കിടന്നാൽ.
ആ
അത്ര എനിക്ക് പറയാനുള്ളൂ അളിയനോട്.
ഓ ഓ അത് ശരി. അപ്പൊ അതാണ് അളിയന്റെ അഭിപ്രായം അല്ലേ?
ആ
വീട് വെക്കണം എന്നാ അളിയന്റെ അഭിപ്രായം.
അതാണ് എൻ്റെ അഭിപ്രായം. അളിയൻ വെച്ചാരേ.
ഹലോ, ഒരഭിപ്രായം ചോദിക്കുമ്പോഴേക്ക് വെക്കും ചെയ്യും. എന്തൊരു മനുഷ്യനാണിത്.
ഹലോ ഹലോ, ആ മൊയ്തു ആണ്. ആരാണ്? ആ എന്തേനി? ഏത് സത്യശീലൻ്റെയോ? ഇല്ല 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 ഇല്ല, ആ വർക്ക് ഞാൻ എടുക്കൂല. ആ വർക്ക് ഞാൻ, നിങ്ങൾ എന്ത് നിർബന്ധിച്ചിട്ടും കാര്യമില്ല, ഞാൻ എടുക്കൂല അത്. അയാളൊരു നിലപാടില്ലാത്ത വ്യക്തിയാണ് അയാള്. ഒരു അഞ്ഞൂറ് ആൾക്കാർ അഭിപ്രായം ചോദിക്കും അയാള്. സ്വന്തമായിട്ടൊരു അഭിപ്രായം ഇല്ല മൂപ്പർക്ക്. ഇല്ല, നിങ്ങൾ വേറെ ആരെയും ഏൽപ്പിച്ചോളി, ഞാൻ എടുക്കൂല. നിങ്ങൾക്ക് കേൾക്കണോ, മൂപ്പരെ പെരേന്റെ പണിയെടുത്തിട്ട് ജനക്കെട്ടിലെയും വാതുക്കെട്ടിലെയും മൂന്ന് തവണ എന്നെ കൊണ്ട് മാറ്റി വെപ്പിച്ച് ആ ചുമര് പൊളിച്ച് വീണ്ടും പണിത് ഞാൻ. എന്നിട്ടും അയാൾക്ക് തൃപ്തിയില്ല. അയാൾ മനുഷ്യന്മാർ കൊടുത്ത് പെടുന്ന ഒരാളല്ലെന്ന്. അല്ലല്ല, ഞാൻ എന്നിട്ട് എനിക്ക് കിട്ടാനുള്ള പൈസയും മേടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നു, നിങ്ങൾ ആരെ കൊണ്ടെങ്കിലും എടുപ്പിച്ചോളി എന്ന് അറിഞ്ഞു ഞാൻ. അത് നടക്കുള്ളൂ ഇയാളടുത്തൊക്കെ.
ഇതിപ്പോഴേ നമുക്ക് ബാങ്കിന് അതിൻ്റെതായിട്ടുള്ള ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ.
ഉവ്വ്.
അപ്പൊ അതിനനുസരിച്ചാണ് നമ്മൾ ഇവിടുന്ന് ഇപ്പോ ഈ ഗഡുക്കളായിട്ട് ഈ ക്യാഷ് തരണതേ.
നമുക്കിപ്പോ ആ ഈ രണ്ടാമത്തെ പ- ഇത് പൈസ നമുക്ക് ഇവിടെ തരാൻ പറ്റില്ല.
ഏ, അല്ല, അങ്ങനെ എടുത്ത് തരാൻ പറ്റില്ല, അതാ ഞാൻ പറഞ്ഞത്.
ഇല്ല അതാണ് ഇപ്പൊ സാറിന്റെ അഭിപ്രായം.
അതെ അതെ അതെ. ഇപ്പൊ നമ്മൾ തറപ്പണി കഴിയുമ്പോ നമ്മള് ഒരു ഒരു ഗഡു തരും.
അതെ,
അത് കഴിഞ്ഞ് നിങ്ങൾ ലിൻഡൽ പൊക്കം വരെയുള്ളത് ആ വർക്കുകൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് തരും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ലിൻഡൽ വാർപ്പ് കഴിഞ്ഞ് അടുത്ത മെയിൻ വാർപ്പിലേക്കുള്ള സെക്ഷൻ വരുമ്പോഴാണ് അടുത്ത ഗഡു തരണത്. അപ്പൊ അത് ആയിട്ടില്ല.
ഞാൻ എന്താ വിചാരിക്കണത് സാറേ, ഇപ്പോ ഇപ്പൊ നമ്മൾ വീട് വെക്കുമ്പോ പല ആളുകളുടെയും അഭിപ്രായങ്ങൾ വെച്ച് ശീല പരിചയിച്ചിട്ടുള്ള ആളുകളുണ്ടല്ലോ.
ആ
അപ്പൊ അവരുടെ ഒരു അഭിപ്രായങ്ങളും കൂടി നമ്മൾ കേട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുമ്പോ പിന്നെ അതിനകത്ത് വേറൊരു കുഴപ്പമുണ്ടാവാൻ സാധ്യതയില്ല.
ഉവ്വ്. അല്ല, അതില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഈ താമസം വന്നത്.
പക്ഷെ ഇപ്പൊ ഉണ്ടായ കുഴപ്പം എന്താ വെച്ചാലേ, ഈ അഭിപ്രായം അനുസരിച്ച് ഇത് പൊളിച്ച് വീണ്ടും പണിതു, രണ്ട് തവണ വീണ്ടും പൊളിച്ചു അല്ലേ?
ആ രണ്ടു പ്രാവശ്യം രണ്ടു പ്രാവശ്യം അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടായില്ലേ? ആ, അങ്ങനെ വരുമ്പോ എന്താ വെച്ചാൽ നമ്മൾ ഈ കറക്റ്റ് കാലാവധിക്ക് അനുസരിച്ച് പണി അങ്ങോട്ട് നീങ്ങില്ല.
എങ്ങനെയെങ്കിലും ഇതൊന്ന്
അപ്പൊ നിങ്ങളാ ചെയ്യുന്ന വർക്കിനനുസരിച്ചിട്ടാണ് ഓരോ ഗഡുക്കൾ തരാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഇവിടുന്ന് തന്നിട്ടുണ്ട്. ഇനി അടുത്ത വർക്ക് ചെയ്ത് കഴിയുമ്പോ നിങ്ങൾ ആ ലിൻഡൽ വാർപ്പ് കഴിഞ്ഞിട്ടുള്ള അടുത്ത മെയിൻ വാർപ്പിലേക്കുള്ള ഇത് കടക്കുമ്പോ നമ്മൾ അടുത്ത ഗഡു തരാൻ പറ്റും.
അപ്പൊ എന്നാ കഴിഞ്ഞിട്ട് തരാം സാർ.
ആ, ആയിക്കോട്ടെ, വർക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോ വന്നോളൂ കേട്ടോ, പൈസ തരാം കേട്ടോ.
ആ
ശരി.
ഞങ്ങളത്ര ശരിയില്ല കേട്ടാ. അങ്ങനെ അഭിപ്രായം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ.
ഓരോ ആളുകള് വീട് പണിയാന്ന് പറഞ്ഞ് ലോൺ അങ്ങോട്ട് എടുക്കും. എന്നിട്ട് ഒരു വകതിരിവില്ലാതെ ഓരോരുത്തരുടെ അഭിപ്രായം അനുസരിച്ച് അങ്ങനെ അങ്ങനെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ബാങ്കിന്റെ അടുത്തേക്ക് ഓടി വരും, കാശ് തീർന്നു എന്ന് പറഞ്ഞു.
അയാളെ അഭിപ്രായം ഒന്നും ശരിയില്ല, അങ്ങനെയല്ല പറയേണ്ടത്.
ദേ, നിങ്ങളൊരക്ഷരം മിണ്ടരുത്.
എന്താണ്?
എന്താണെന്നാ ഓരോരോ കാര്യങ്ങൾക്ക് ഓരോരുത്തരുടെ അഭിപ്രായം ചോദിക്കണം നിങ്ങൾക്ക്. Expert opinion. എന്നിട്ട് ഇപ്പൊ എന്തായി, വല്ലതും നടന്നോ? അതെ, അവനവന്റെ കാര്യങ്ങൾക്ക് അവനവനൊരു തീരുമാനം ഉണ്ടാവണം ആദ്യം, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ഇനിയെങ്കിലും അങ്ങേര് പറഞ്ഞ പോലെ കാര്യം ചെയ്യാൻ നോക്ക്. ഒരു അഭിപ്രായം ചോദിക്കലേറെ വന്നേക്കണം.
ഇനി ആരെ വിളിക്കണേ?
ഞാൻ ആ റിട്ടയർഡ് ബാങ്ക് മാനേജർ സുഗതനെ ഒന്ന് വിളിക്കുന്നു.
എന്തിന്?
ഈ കാര്യത്തിൽ മൂപ്പര അഭിപ്രായം എന്താണെന്ന് ചോദിക്കാലോ. ആ സുഗതൻ സാറേ, ആ ഒന്നുമില്ല, ഞാൻ ഒരു ചെറിയൊരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. തിരക്കിലാണോ?
ന്യായം മായം.